നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പത്ത് ദിവസങ്ങൾക്ക് മുൻപ് നടന്ന ഒരു സംഭവം ഏറെ ചർച്ചയായി മാറിയിരിക്കുകയാണ്. അഞ്ച് വയസ്സുകാരനായ ഒരു ബാലനെ ദുബൈയിലെ മാളിൽ പോലീസ് കണ്ടെത്തിയതിനെ തുടർന്ന് അഴിഞ്ഞ ദുരൂഹതകളുടെ കഥകളെല്ലാം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ പ്രവാസ ലോകത്തും ഏറെ ചർച്ചയായിരിക്കുന്ന ഒരു സാഹചര്യമാണ്. നാല് സ്ത്രീകളെയാണ് ഇതിൽ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. കുട്ടിയെ ഉപേക്ഷിച്ച വളർത്തമ്മയും അതുപോലെ തന്നെ അതിന് സഹായിച്ച മറ്റു മൂന്ന് പേരെയുമാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കുഞ്ഞിനെ ഉപേക്ഷിക്കുക എന്നുള്ള ലക്ഷ്യം ഇവർക്ക് നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. കാരണം കുട്ടിയെ നേരത്തെ തന്നെ പിതാവിൻ്റെ പേര് സൂപ്പർമാൻ ആണ് എന്ന രീതിയിൽ പഠിപ്പിച്ച് വച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ പോലീസ് ചോദിക്കുമ്പോഴെല്ലാം കുട്ടിയുടെ പിതാവ് ആരാണെന്ന് ചോദിക്കുമ്പോൾ സൂപ്പർമാൻ സൂപ്പർമാൻ എന്ന ഉത്തരം പറഞ്ഞുകൊണ്ടിരുന്നു. ഇത് പോലീസിനെ ഏറെ കുഴപ്പത്തിലാക്കിയിരുന്നു. ഇതിനെ തുടർന്നാണ് ദുരൂഹതകൾ അഴിക്കുവാനായി പോലീസ് വിഷയത്തിൽ കൃത്യമായ ഒരു അന്വേഷണം നടത്തിയത്. ഇതോടെ നാല് സ്ത്രീകളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഈ അറസ്റ്റ് ചെയ്ത നാല് പേരുമല്ല ഈ കുട്ടിയുടെ അമ്മ എന്നാണ് പിന്നീട് പുറത്തു വന്ന ഞെട്ടിക്കുന്ന വിവരം. കുട്ടിയുടെ അമ്മ കുട്ടിയെ പ്രസവിച്ച് രണ്ട് ദിവസത്തിന് ശേഷം കൂട്ടുകാരുടെ കയ്യിൽ ഏൽപ്പിച്ച ശേഷം സ്വദേശത്തേക്ക് മടങ്ങുകയായിരുന്നു. ഇപ്പോൾ തിരിച്ചു വരാം എന്നുള്ള ഒരു ഉറപ്പിന്മേലായിരുന്നു തിരിച്ചു പോകുക. പക്ഷേ ആ സ്ത്രീ ദുബായിലേക്ക് തിരിച്ചെത്തിയിരുന്നില്ല. പക്ഷേ ഈ ഒരു സംഭവം വലിയ ചർച്ചയാകുമ്പോൾ മാസങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവം കൂടി ഇതിൽ തട്ടിച്ചേർത്ത് ചർച്ച ചെയ്യപ്പെടുകയാണ്. ഫാത്തിമ എന്ന ആറ് വയസ്സുകാരിയുമായി ബന്ധപ്പെട്ട വിഷയമാണത്. ഇതുപോലെ തന്നെ അമ്മയ്ക്ക് വേണ്ടാതെ ഉപേക്ഷിച്ചു പോയ കുട്ടിയെ എടുത്തു വളർത്തിയ പാകിസ്ഥാൻ ഫിലിപ്പീനി ദമ്പതികൾ അവർക്കും കഴിയാത്തതിനെ തുടർന്ന് മറ്റൊരാൾക്ക് കുട്ടിയെ കൈമാറുകയായിരുന്നു. പിന്നീട് കുട്ടിയുടെ പഠനത്തിനായി സ്കൂളിൽ ചേർത്തപ്പോഴാണ് ആവശ്യമായ രേഖകളില്ലാത്തതിനെ തുടർന്ന് വിഷയം കൂടുതൽ വഷളായത്. ഇതിനെ തുടർന്ന് ഗൾഫ് ന്യൂസ് എന്ന മാധ്യമം ഇതിൽ ഇടപെടുകയും വിഷയത്തിൽ ചുരുളഴിക്കുകയും ചെയ്യുകയായിരുന്നു. പിന്നീട് അങ്ങ് നടന്നത് സംഭവബഹുലമായ ഒരു ത്രില്ലർ കഥകളെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലാണ്. ആ സംഭവം ഇങ്ങനെയായിരുന്നു. ഫാത്തിമ എന്ന ആറ് വയസ്സുകാരിയുടെ യഥാർത്ഥ അമ്മ തൻ്റെ ഭർത്താവിൽ നിന്നല്ലാതെ മറ്റൊരു പുരുഷനിൽ നിന്നാണ് ഫാത്തിമയെ ഗർഭം ധരിച്ചത്. അതുകൊണ്ട് തന്നെ തനിക്ക് ആ കുട്ടിയെ വേണ്ടാത്തതിനാൽ അതുകൊണ്ട് തന്നെ കുട്ടിയെ വേണ്ടാത്തതിനാൽ ഉപേക്ഷിച്ചതിനെ തുടർന്ന് മറ്റു രണ്ട് ദമ്പതികൾ കുട്ടിയെ ഏറ്റെടുത്ത് വളർത്തുകയായിരുന്നു. അതും ഫിലിപ്പീനി ദമ്പതികൾ തന്നെയാണ്. മറ്റൊരു പുരുഷനിൽ നിന്ന് ഗർഭം ധരിച്ചതിനാൽ തന്നെ സ്വപുരുഷനിൽ നിന്ന് ഈ ഒരു വിവരം മറച്ചുവെക്കാനായി കുട്ടിയെ ഉപേക്ഷിക്കുകയായിരുന്നു. പിന്നീട് എടുത്തു വളർത്തിയ പാകിസ്ഥാനി ഫിലിപ്പീനി ദമ്പതികൾക്ക് അവളെ സംരക്ഷിക്കാൻ കഴിയാത്തതിനാൽ മറ്റൊരാൾക്ക് ഏൽപ്പിക്കുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് സംഭവബഹുലമായ കാര്യങ്ങൾ നടക്കുന്നത്. കുട്ടിയുടെ അമ്മ ആരാണെന്ന് കണ്ടുപിടിക്കാൻ പോലീസ് ഡി എൻ എ ടെസ്റ്റിലേക്ക് കടക്കവെയാണ് കാര്യങ്ങളുടെ ചുരുളഴിഞ്ഞത്. ഫാത്തിമയുടെ അമ്മ തൻ്റെ പുരുഷനിൽ നിന്നല്ല ഫാത്തിമയെ ഗർഭം ധരിച്ചത് എന്നുള്ള ഞെട്ടിക്കുന്ന വിവരം പുറത്തു വന്നതിനെ തുടർന്ന് ഇതിൽ അന്വേഷണം വേണമെന്നും ഡി എൻ എ ടെസ്റ്റ് വേണമെന്നുമുള്ള ആവശ്യമാണ് പിന്നീട് ഉയർന്നു വന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഡി എൻ എ ടെസ്റ്റ് നടത്താൻ ഒരു കാരണവശാലും ആ സ്ത്രീ തയ്യാറായിരുന്നില്ല. അത് സംശയങ്ങൾക്ക് കൂടുതൽ വഴിവെക്കുകയായിരുന്നു. അതുപോലെയുള്ള ഒരു സംഭവമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. എന്തായാലും ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് ഏറെ ആശങ്കാജനകമാണ് എന്നുള്ള വിലയിരുത്തലുകളാണ് വരുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.